എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മാർച്ച് നാലാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് B P L ration card ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാം. മറ്റൊന്ന്, മുൻഗണനാ റേഷൻ കാർഡുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവരുടെ E K Y C mustering നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ടാകും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് നാലാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഒരുപാട് അവധി ദിവസങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഈ റേഷൻ വിഹിതങ്ങൾ നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല, മുൻഗണനാ റേഷൻ കാർഡിനുള്ള മസ്റ്ററിംഗ് നടപടികളും നടക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ കടയിൽ മുഴുവൻ സമയ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ നഷ്ടപ്പെടാതെ വാങ്ങാൻ വേണ്ടി നേരത്തെ ഇത് വാങ്ങാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണെങ്കിലും ആട്ടയ്ക്ക് ഒൻപത് രൂപ നൽകണം. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് മാർച്ച് മാസത്തിൽ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങൾ. ഇനി മണ്ണെണ്ണ, വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ലഭിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാം. വൈദ്യുതീകരിച്ച വീടാണെങ്കിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് മാത്രമാണ് മണ്ണെണ്ണയുള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ലഭിക്കുക. ജനുവരിയിലും ഫെബ്രുവരിയിലും വാങ്ങിയിട്ടില്ലെങ്കിൽ മാർച്ചിൽ വാങ്ങാം. ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ വിഹിതമായിട്ട് ലഭിക്കാനുള്ളത്. നമുക്കറിയാം, നാലാം തീയതിയാണ് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. ഇനി ഏഴാം തീയതി റേഷൻ വ്യാപാരികളുടെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിൻവലിച്ചിട്ടില്ല എങ്കിൽ സമരമുണ്ടാകും. ആ ഒരു ഒഴിവ്, ഞായർ ഒഴിവ്. പിന്നെ പിന്നെ പതിനഞ്ച് പതിനാറാം പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കില്ല. അന്ന് മസ്റ്ററിങ്ങിൻ്റെ ക്യാമ്പാണ് നടക്കുക. ഇത്രയും ഒഴിവുകൾ റേഷൻ കടയിൽ വരുന്നുണ്ട്. റേഷൻ കട എല്ലാ ദിവസവും ഞായറാഴ്ച അടക്കം തുറന്ന് പ്രവർത്തിക്കും ഈ മാസം. പക്ഷേ റേഷൻ വിഹിതങ്ങൾ ഈ ദിവസങ്ങളിലൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് നേരത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിൻ്റെ കാര്യം നമ്മൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് പൂർത്തീകരിക്കണം. അത് വിദേശത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കേന്ദ്ര സർക്കാർ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് ഇത് പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ സമയം നീട്ടി നൽകാൻ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരു അറിയിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാക്സിമം നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കുള്ള റേഷൻ വിഹിതം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് തന്നെ ലഭിക്കില്ല. പിന്നെ അത് നിങ്ങൾക്ക് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ കാര്യം ചെയ്യുക. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് ചെയ്യണം എന്ന് പറയുമ്പോൾ നിലവിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെല്ലാം ചെയ്യുക. എല്ലാവരും ഒരുമിച്ച് ചെയ്യണം എന്ന് നിർബന്ധമില്ല. നിലവിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെല്ലാം ഇത് ചെയ്യുക. ചെയ്യാത്ത ആളുകൾക്ക് അവരെവിടെയാണോ അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേരളത്തിൽ എവിടെ നിന്നും മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. പതിനെട്ടാം തീയതി എല്ലാ റേഷൻ കടകളിൽ നിന്നും ഇത് ചെയ്യാം എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ട്. എല്ലാ റേഷൻ കടയിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനം ഉപയോഗിച്ച് എല്ലാ റേഷൻ കടയിൽ നിന്നും മസ്റ്ററിങ് ചെയ്യാം. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ഇത് പൂർത്തീകരിച്ചാലേ റേഷൻ തുടർന്നും സുഗമമായിട്ട് ലഭിക്കുകയുള്ളൂ എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നിലവിൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉള്ളവരും മാരകമായിട്ടുള്ള രോഗം ഉള്ള ആളുകൾക്കുമാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാ മാസവും അവസരം നൽകും. ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ ഓഫ്ലൈനായിട്ട് നേരിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം അർഹരാണ് എങ്കിലും രോഗങ്ങളില്ലാത്ത മറ്റ് സാധാരണ ആളുകൾക്ക് അപേക്ഷ വിളിക്കുന്ന സമയത്ത് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ കഴിയൂ. അവർക്ക് നേരിട്ട് സപ്ലൈ ഓഫീസിൽ അപേക്ഷ നൽകാൻ കഴിയില്ല. അപ്പോൾ രോഗമുള്ള ആളുകൾ അർഹരാണ് എങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി ശബരി കെ റൈസിന്റെ വിതരണം ഉടൻ ഉണ്ടാകും എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോ അരിയായിരിക്കും ലഭിക്കുക. ഇരുപത്തി അഞ്ച് രൂപക്കും ഇരുപത്തി ഒൻപത് രൂപക്കും ഇടയിലായിരിക്കും വില വരിക. എന്തായാലും അത് വിതരണം തുടങ്ങുമ്പോഴേ എത്രയായിരിക്കും വില എന്ന് അറിയാൻ കഴിയൂ. നിലവിൽ അതൊരു സ്ഥിര സംവിധാനമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനു വേണ്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂരും പാലക്കാടും അരി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മില്ലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യേണ്ട അരികൾ പുറത്തുനിന്ന് കൊണ്ടുവരും എന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.